Pathanamthitta യിൽ വീട്ടമ്മയുടെ കാൽ ഓടയുടെ സ്ലാബിനിടയിൽ കുടുങ്ങി ഇന്നലെ ഒരു അപകടമുണ്ടായി. അയ്യോ, Pathanamthitta ജനറൽ ആശുപത്രിക്ക് സമീപം റോഡരികിലാണ് സംഭവം ഉണ്ടായത്. ഭർത്താവിനോടൊപ്പം സ്കൂട്ടറിൽ ഡോക്ടറെ കാണാൻ എത്തിയതായിരുന്നു വീട്ടമ്മ. സ്കൂട്ടറിൽ നിന്നിറങ്ങവേ ഓമല്ലൂർ സ്വദേശിനി ബീനയുടെ കാൽ ഓടയുടെ സ്ലാബിനിടയിൽ കുടുങ്ങുകയായിരുന്നു. ആദ്യം നമുക്ക് ആ ദൃശ്യമൊന്ന് കണ്ടിട്ട് വരാം.
കാല് പൊക്കൽ നോക്കല്ലേ, പതുക്കെ പോയി. ഒരു ഇച്ചിരി വെള്ളം ഇങ്ങെടുത്തേ, ഇച്ചിരി വെള്ളം എടു. ചേച്ചി കുഴപ്പമൊന്നുമില്ല.
കാലൊന്ന് കാലൊന്ന് ഒരു കുഴപ്പമില്ല.
ആ സ്ട്രക്ചർ കാല് ഇറുതിന്റെ വേദനയാണ്.
ഒരു കുഴപ്പമില്ല, എടുക്കാം.
കാല് പൊക്കൽ നോക്കല്ലേ, പതുക്കെ പോയി. ഒരു ഇച്ചിരി വെള്ളം ഇങ്ങെടുത്തേ, ഇച്ചിരി വെള്ളം എടു. ചേച്ചി കുഴപ്പമൊന്നുമില്ല.
കാലൊന്ന് കാലൊന്ന് ഒരു കുഴപ്പമില്ല.
ആ സ്ട്രക്ചർ കാല് ഇറുതിന്റെ വേദനയാണ്. ഒഴിച്ചേ ഒഴിച്ചേ. ഇല്ല, പൊട്ടലൊന്നുമില്ല, പൊട്ടലില്ല, പൊട്ടലില്ല, പൊട്ടലില്ല ചേച്ചി. കാല്
പതുക്കെ പതുക്കെ അങ്ങോട്ട് വലിക്കുക.
കുഴപ്പമില്ല, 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 കിടന്നോ.
ഇച്ചിരി അങ്ങോട്ട് വലിച്ചോ, ഇച്ചിരി അങ്ങോട്ട് വലിച്ചോ.
കാല് വലിക്കല്ലേ, കാല് വലിക്കല്ലേ, കാല് വലിക്കരുത്.
ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരെത്തി ആ വീട്ടമ്മയെ സ്ലാബിനടിയിൽ കുടുങ്ങിയ കാല് രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചു. ആ ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ ആ വീട്ടമ്മയെ ആശ്വസിപ്പിക്കുന്നതൊക്കെ നമുക്ക് കാണാം അല്ലേ? ഇത്തരം സാഹചര്യങ്ങളിൽ അവരുടെ സേവനവും നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ സംഭവ സ്ഥലത്ത് നിന്നും പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ പുരുഷോത്തമൻ, സൂക്ഷിച്ച് നടക്കണം, പ്രവീണിന്റെ കാല് കുടുങ്ങരുത്. എന്താ സംഭവം? ഇത് ആർക്ക് വെച്ച കെണിയാ ഈ ഓട?
Good morning Arun. സൂക്ഷിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ ഇന്നലെ ഈ സംഭവം നടന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. Pathanamthitta ജനറൽ ആശുപത്രിയുടെ അതിർത്തിയിലുള്ള മതിൽക്കെട്ടാണിത്. ഈ മതിൽക്കെട്ടിന്റെ ഒരു വശത്ത് നഗരസഭാ റോഡാണ്. ഇത് കോൺക്രീറ്റ് റോഡാണ്. ഈ റോഡിന്റെ ഇടതുവശത്താണ് ഈ ഓടകൾ ഓടയുള്ളത്. അവിടെ സ്ലാബുകൾ പാകിയിരിക്കുന്നത് നമുക്ക് കാണാം. ഇനിയിപ്പോൾ മറ്റൊരു ദൃശ്യം കൂടി കാണിച്ചു തരാം. ഇപ്പോൾ നാം അല്പസമയം മുമ്പ് ദൃശ്യത്തിൽ കണ്ട ആ ഒരു സംഭവം നടന്നത് ദാ ഇവിടെയാണ്. ഈ സ്ലാബിന് ഇടയിലുള്ള ഗ്യാപ്പിലൂടെയാണ് ആ വീട്ടമ്മയുടെ കാല് പോയത്. ഇന്നലെ ആ വീട്ടമ്മയെ ഫയർഫോഴ്സ് യൂണിറ്റൊക്കെ എത്തി രക്ഷപ്പെടുത്തിയതിനു ശേഷം അധികൃതർ ഒരു സൂത്രപ്പണി കാണിച്ചു വെച്ചിട്ടുണ്ട്. അതായത് ഈ കോൺക്രീറ്റ് കട്ടകളെടുത്ത് ഈ സ്ലാബുകൾക്ക് ഇടയിലെ ഗ്യാപ്പ് മൂടിയിരിക്കുകയാണ്. നമ്മൾ പതുക്കെ ഈ കോൺക്രീറ്റ് കല്ലെടുത്തൊന്ന് മാറ്റുകയാണ്.
അതായത് പ്രവീൺ, ഇനിയിപ്പോ ആ വഴി നടന്നു പോകുന്ന പ്രായമായവരെന്തായാലും അവരുടെ കാല് ഓടയിൽ വീഴത്തില്ല, പക്ഷേ കല്ല് തട്ടി താഴെ വീഴും.
അതെ അതെ അതെ, കല്ലിൽ തട്ടി താഴെ വിടാനുള്ള സാധ്യതയാണുള്ളത്. ഇപ്പം നമുക്ക് ആ ഗ്യാപ്പ് ശരിക്കും കാണാം. ആ കോൺക്രീറ്റ് കല്ല് നമ്മൾ എടുത്തു മാറ്റിയപ്പോൾ കണ്ടില്ലേ, അതായത് അരുൺ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മനുഷ്യന്റെ കാല് കറക്റ്റായിട്ട് ഇതിനകത്തേക്ക് പോകും, അത്രയും ഗ്യാപ്പ് ഇവിടെയുണ്ട്. അങ്ങനെയാണ് ആ വീട്ടമ്മയുടെ കാൽ ഈ ഒരു ഗ്യാപ്പിനിടയിൽപ്പെട്ടത്. ഇന്നലെ സ്കൂട്ടറിലാണ് ഭാര്യയും ഭർത്താവും കൂടി ഈ ഭാഗത്തേക്ക് എത്തിയത്. ഈ റോഡിന്റെ വലതുവശത്ത് നിറയെ pathanamthitta ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ താമസിക്കുന്ന വീടുകളാണ്. ഇവിടെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ പ്രത്യേകമായിട്ട് രോഗികൾക്ക് വന്ന് കാണാനുള്ള സൗകര്യമുണ്ട്. അത് ഡോക്ടേഴ്സ് ലൈൻ എന്നാണ് ഈ ഒരു ഭാഗം അറിയപ്പെടുന്നത്.
അതായത് രോഗികൾ കൂടി വരുന്ന സ്ഥലമാണ് അല്ലേ?
കാരണം ഈ റോഡിന്റെ ഒരു ഭാഗം മുഴുവൻ ഡോക്ടർമാർ താമസിക്കുന്ന ഇടമാണ്. അതെ അതെ അതെ, pathanamthitta ജനറൽ ആശുപത്രിയുടെ തൊട്ട് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണിത്. ഇതുവഴിയാണ് എല്ലാ രോഗികളും pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്നത്. ഇപ്പോൾ pathanamthitta ജനറൽ ആശുപത്രിയിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ റോഡാണിപ്പോൾ എല്ലാ രോഗികളും ഉപയോഗിക്കുന്നത്. അല്പസമയം കൂടി കഴിയുമ്പോൾ വലിയ വാഹനത്തിരക്കായിരിക്കും ഇവിടെ. ആംബുലൻസുകളൊക്കെ ഈ റോഡരികിലാണ് പാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, ഈ ആശുപത്രിയിലേക്ക് വന്ന ആളുകളുടെ വാഹനങ്ങളാണ്, ഇരുചക്ര വാഹനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇന്നലെ ഞാനതൊന്ന് കാണിച്ചു തരാം. അതായത് ഈ സ്കൂട്ടർ ഇങ്ങനെ നമ്മൾ സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പാർക്ക് ചെയ്തതിന് ശേഷം കാൽ വെക്കുന്നത് ഇടതുവശത്തേക്കായിരിക്കും. അത് നേരെ ഈ സ്ലാബ് ഇരിക്കുന്ന ഭാഗത്തേക്കായിരിക്കും ആ കാല് വെക്കുക. അങ്ങനെ ഈ സ്കൂട്ടറിന്റെ പുറകിലിരുന്ന വീട്ടമ്മ കാൽ ഇങ്ങനെ വെച്ചതും ആ ഗ്യാപ്പിലേക്കാണ് അവരുടെ കാൽ പോയത്. അതാണ് അപകടത്തിനിടയാക്കിയത്. ആരും പ്രതീക്ഷിക്കില്ല. ഏതായാലും ഇന്നലെ അധികൃതർ ഇവിടെ വന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സൂത്രപ്പണിയൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ട്. അതേതായാലും അതേപടി തന്നെ അങ്ങോട്ട് വെക്കുകയാണ്. നമ്മളായിട്ട് ഇനി ഇത് മാറ്റി വീണ്ടും ഇനി അപകടം വരുത്തിയെന്ന് വേണ്ട. ഇപ്പോൾ ഈ ആളുകൾക്കും ഈ ഒരു വിഷയത്തിൽ വലിയ പരാതിയാണുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം അരുൺ, ഒരു അഴിമതി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ റോഡ് നഗരസഭ കരാർ കൊടുത്തിരുന്നു കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ കോൺക്രീറ്റ് എല്ലാം ദാ ഇപ്പോൾ കണ്ടില്ലേ, മെറ്റലെല്ലാം ഇങ്ങനെ തെളിഞ്ഞു കിടക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് ഇത് അശാസ്ത്രീയമായതുകൊണ്ട് തന്നെ നഗരസഭാ അധികൃതർ കരാറുകാർക്ക് പണം കൊടുക്കില്ല എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഏതായാലും ആ ഫണ്ട് ഇപ്പോൾ അവിടെ മുടങ്ങി കിടക്കുകയാണ്. ഇപ്പോൾ pathanamthitta നഗരസഭ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ കൂടി ചേരുന്നുണ്ട്. ഇന്നലെ വളരെ വിഷമകരമായിട്ടുള്ളൊരു സംഭവമാണ് നാം കണ്ടത്. ആ വീട്ടമ്മ ഒരു 10-15 മിനിറ്റോളം ആ ഓടയിൽ കാൽ കുരുങ്ങി വേദന സഹിച്ചു കിടന്നു.
ഓക്കെ,
അവസാനം ഫയർഫോഴ്സ് എത്തിയാണ് ആ കാൽ അവിടെ നിന്നെടുത്തത്. ഇപ്പോൾ ഇത് എന്തെങ്കിലും ഒരു നടപടി ഇക്കാര്യത്തിൽ എടുക്കാൻ സാധിക്കുമോ?
ഞങ്ങൾ പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത്. ഞങ്ങൾ നിരന്തരം ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തെക്കുറിച്ച് പരാതി പറഞ്ഞു ഞങ്ങൾ മടുത്തു. 2 തവണ കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. ആ ഓടയും അതുപോലെ തന്നെ 2 തവണ ശരിയാക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. ആദ്യത്തെ ഒരു തവണ ചെയ്തു, വലിയ പരാതികൾ ഉയർന്നു വന്നു. ആ കോൺട്രാക്ടർ ചെയ്ത് പോയതിൻ്റെ പുറകെ തന്നെ റോഡ് മൊത്തം പോയി. അതിനുശേഷം പരാതികൾ വന്നതിനെ തുടർന്ന് അയാളെ കൊണ്ട് തന്നെ വീണ്ടും ചെയ്യിപ്പിച്ചു.
ഇപ്പൊ ഈ ഓടയുടെ വിഷയത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇനി?
ഓടയിൽ ഞങ്ങൾ കൗൺസിൽ ഇതിനെക്കുറിച്ച് ആവശ്യപ്പെടും, ചെയർമാനോട് ആവശ്യപ്പെടും. ആവശ്യപ്പെട്ടില്ല, നടപ്പിലാകുന്നില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ പോകും. കാരണം ഇത് ഈ റോഡെന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന റോഡാണ്. അപ്പോൾ ഈ റോഡെന്ന് പറയുന്നത് വെള്ളം ഒഴുക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഓട നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾ നോക്ക്, വെള്ളം മുഴുവൻ റോഡിലാണ്. അപ്പോൾ വെള്ളം റോഡിൽ ഒഴുക്കാൻ വേണ്ടി എന്തിനാണ് ഓട? അപ്പോൾ ഇത് അശാസ്ത്രീയമായ ഒരു നിർമ്മാണമാണ്, വലിയ അഴിമതിയാണ് ഇതിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടി വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
അരുൺ, ഒരാൾ കൂടിയുണ്ട്, ഈ സ്കൂട്ടർ യാത്രക്കാരനാണ്. ഇപ്പോൾ നിങ്ങളിവിടെ വന്ന് സ്ഥിരം വാഹനം പാർക്ക് ചെയ്യുന്നതാണ്.
സ്ഥിരം വരുന്ന ആളാണ് ഞാൻ. മിക്കവാറും ആശുപത്രി വരുന്നത്. ഇപ്പം ഇന്നും ആശുപത്രിക്ക് വൈഫിനെ കൊണ്ട് വന്നതാണ്. അപ്പം വന്ന സ്ഥിതിയിൽ അപ്പോൾ ചിലപ്പോൾ എനിക്കായിരിക്കും ചിലപ്പോൾ നാളെ ഇപ്പോൾ അപകടം ഉണ്ടായി പോയേനെ. ഇന്നലെ ഉണ്ടായില്ലെങ്കിൽ ഇപ്പോൾ ഈ ഗ്യാപ്പിൽ ചിലപ്പോൾ എൻ്റെ കാലായിരിക്കും ചിലപ്പം വീണ് ഒടിയാൻ സാധ്യതയല്ലേ, അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു പരിഹാരം കാണണമെന്നാണ് എനിക്ക്.
എല്ലാവർക്കും ഈ ഒരു വിഷയത്തിൽ പരിഹാരം കാണണമെന്നാണ് അരുൺ പറയാനുള്ളത്. ഇപ്പോൾ എൻ്റെ ഈ പുറകുവശത്ത് കാണുന്ന ഈ ഭാഗമാണ് അത്. ആശുപത്രി കെട്ടിടങ്ങളൊക്കെ പുതുതായി നിർമ്മിക്കുന്നുണ്ട്.
എന്തായാലും ഒരു ചുവന്ന അടയാളമെങ്കിലും അവിടെ നമുക്ക് വെച്ചിട്ട് പോകാൻ പറ്റിയാൽ നന്നായിരിക്കും പ്രവീൺ.
പഴയ ചില കെട്ടിടങ്ങൾ മാത്രം ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്.
കാരണം ആ കല്ലിത്തട്ടിയൊക്കെ ഈ പാവം രോഗികൾ, ഈ അമ്മയും അമ്മമാരും ഒക്കെ അതുവഴി നടന്നു പോകാൻ സാധ്യതയുണ്ട്.
അതേതായാലും.
ആ നടന്നു പോകുന്ന വഴിക്ക് ആ കല്ലിത്തട്ടി ചിലപ്പോൾ വീഴും. പല കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ പോവുക. ഇപ്പോൾ രണ്ട് വലിയ കട്ടയെടുത്ത് വെച്ച് ഓടയുടെ ഗ്യാപ്പ് അടച്ചിരിക്കുകയാണ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ അഴിമതി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഇക്കാര്യത്തിൽ അന്വേഷണം തന്നെ വേണ്ടതാണ്. ആ കാല് കുടുങ്ങിയ ഈ അമ്മയ്ക്ക് മുഴുവൻ നഷ്ടപരിഹാരവും ഈ നഗരസഭ കൊടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നഗരസഭയ്ക്ക് വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെ നോക്കി നടത്തിക്കൂടെ എന്നുള്ളതാണ്. ആ കല്ല് ഇരിക്കുന്നത് നോക്കൂ. നഗരസഭയിലെ ഓടയുടെ ഇടയിലെ ഗ്യാപ്പിൽ ഇനി കാല് വീഴാതിരിക്കാൻ വേണ്ടി രണ്ട് വലിയ കട്ടകൾ കൊണ്ടുവന്ന് താൽക്കാലികമായ പരിഹാരമുണ്ടാക്കിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ കുഴിയടപ്പും നമ്മുടെ നാട്ടിലെ റോഡ് വികസനവും. അതാണിപ്പോൾ കാണുന്നത് പലയിടങ്ങളിലും. എല്ലാ കാര്യമല്ല, ചിലയിടങ്ങളിലെങ്കിലും ഈ കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നുണ്ടെന്ന് മാത്രം. പ്രേക്ഷകർ ആ കല്ലുകളൊന്ന് കാണൂ. രോഗികളൊക്കെ നിരന്തരം പോകുന്ന ഒരു നടപ്പാതയിലാണ് ആ കല്ലുകൾ, വലിയ കല്ലുകൾ വെച്ച് ഇപ്പോൾ ആ ഓടയുടെ ഗ്യാപ്പ് അടയ്ക്കാൻ ശ്രമം നടത്തിയിരിക്കുന്നത്.